എടാ അവിടെ ഇന്ന് എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്.
എടാ ഇപ്പൊ സംസാരിക്കാൻ സമയമില്ല, കുറച്ച് തിരക്കില്ല.
ഇപ്പൊ സംസാരിക്കണം. നീ അഞ്ജലിക്ക് iPhone വാങ്ങിച്ചു കൊടുത്തോ?
കൊടുത്ത്.
നിന്നോട് ഞാനൊരു അയ്യായിരം രൂപ ചോദിച്ചപ്പോ നിന്റെ കയ്യിലില്ല, പക്ഷെ നിനക്ക് iPhone വാങ്ങിക്കാനുണ്ട്.
എടാ നീ ചോദിച്ചപ്പോ എൻ്റെ കയ്യിൽ സത്യമായിട്ടും ഇല്ല, പക്ഷെ iPhone മേടിക്കാൻ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു.
അതാണ്, നിനക്ക് ഇന്നലെ കണ്ടവളെ മതി, നമ്മളെ ഒന്നും വേണ്ട.
എടാ മതി, നീ അയ്യായിരം അല്ലേ ചോദിച്ചേ, നിനക്ക് ഞാൻ അമ്പതിനായിരം രൂപ തരാം. നീ ഇപ്പൊ എന്നെ ആ ഷൺമുഖം ഡോക്ടറിന്റെ ആശുപത്രി വരെ ഒന്ന് കൊണ്ടുപോ, ഈ കഞ്ഞി ഒന്ന് കൊടുക്കണം.
അല്ല അവിടെ ആര് കിടക്കുന്നു?
അങ്ങോട്ട് വരുവല്ലയോ, കണ്ടുകൂടായോ, ഒന്ന് കൊണ്ടുപോടാ.
ഏ വാ. അഞ്ജലി നിനക്കെന്താ പറ്റി?
എടി കഞ്ഞി കണ്ടിരിക്കുന്ന നിങ്ങൾ തമ്മിൽ സംസാരിക്കും, ഞാൻ ഡോക്ടറെ കണ്ടിട്ട് വരാം.
എടി നിനക്കെന്ത് പറ്റി?
ഞാനൊരു iPhone വേണമെന്ന് പറഞ്ഞതാ, കിട്ടി.
എന്നിട്ട് കിട്ടിയില്ലയോ?
എന്റെ ഒരു കിഡ്നി കൊടുത്തിട്ടാന്നേ ഉള്ളു.
എന്തുവാ കിഡ്നിയോ?
പിന്നല്ലാതെ അവൻ iPhone വാങ്ങിച്ചു തരാൻ വേണ്ടി വീട്ടിൽ നിന്ന് എന്നെ വിളിച്ചോണ്ട് വന്ന്, പിന്നെ എന്തോ ഒന്ന് കലക്കി തന്ന്. പിന്നെ കണ്ണു തുറക്കുമ്പോ ഞാൻ ഇവിടെ കിടക്കുന്നു, പല സൈഡിലൊരു iPhone ഉം. അപ്പോഴറിയുന്ന ആ സൈഡിലൊരു കിഡ്നി ഇല്ലെന്ന്.
അയ്യോ, എനിക്കൊരു അമ്പതിനായിരം രൂപ തരാന്ന് പറഞ്ഞിട്ട് അവൻ എന്നെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത്.
സാരമില്ലടാ, ഒരു കിഡ്നി കൊണ്ട് ജീവിക്കാൻ പറ്റും. ഞാൻ കിടക്കുന്ന കണ്ടില്ലേ?
എടാ നിന്റെ ബ്ലഡ് ഗ്രൂപ്പ് റെയർ ആണോ? അങ്ങനെ ആണെങ്കിൽ പൈസ തോനെ കിട്ടും. റെയർ ആണെങ്കിൽ അമ്പതല്ല ഒന്ന് തരാം.